മലയാളികൾ എല്ലാവർക്കും വളരെയധികം പ്രിയങ്കരിയായൊരു നടിയാണ് Amala Paul. മലയാളികളുടെ സ്വന്തം നടി എന്നാണ് മലയാളികൾ പൊതുവെ വിശേഷിപ്പിക്കാറുള്ളത്. അത്രമേൽ സ്നേഹത്തിലാണ് എപ്പോഴും മലയാളികൾ അമല പോളിനെ കണ്ടിട്ടുള്ളതും ആ സ്നേഹം തന്നെയാണ് അവർ എപ്പോഴും കാണിക്കാറുള്ളതും. പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയങ്കരിയായതുകൊണ്ട് തന്നെ അത്തരത്തിലെ വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറുമുണ്ട്. ഇപ്പോഴിതാ നടി ഇപ്പോൾ അമ്പലത്തിലെത്തിയ ഒരു വാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ആ ചിത്രം കണ്ട ഉടനെ പ്രേക്ഷകർക്ക് ഞെട്ടലാണ്. നയൻതാരെ പോലെ തന്നെ അമലയും മതം മാറിയോ എന്നാണ് ചോദിക്കുന്നത്. നയൻതാര വിഘ്നേഷ് ശിവനെ കല്യാണം കഴിച്ചതിന് ശേഷം പള്ളിയിൽ പോകുന്നതൊന്നും കാണുന്നില്ല എന്നും മറിച്ച് കൂടുതലും അമ്പലങ്ങളിലാണ് പോകുന്നതെന്നായിരുന്നു പ്രേക്ഷകരുടെ പരാതി. നയൻതാര വിഘ്നേഷിനെ കല്യാണം കഴിച്ച് മതം മാറി എന്ന് പൊതുവെയുള്ള സംസാരമുണ്ട്. ഏത് മതത്തിലാണ് കുട്ടികൾ വളരുന്നത് പോലും ഇതുവരെ ചിന്തിക്കുന്നതാണ് പ്രേക്ഷകരുടെ പരാതി. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അതുപോലെ അമലയുമായിരിക്കുന്നു എന്നാണ് പറയുന്നത്. ജഗത്തിന്റെ മതപര എല്ലാത്തിനും ഇഷ്ടപ്പെട്ടുകൊണ്ട് അമല ഇപ്പോൾ മതം മാറിയിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. മകന്റെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നതിനോടൊപ്പം തന്നെ അമല വീണ്ടും ഗർഭിണിയാണോ എന്ന് ചോദിക്കുന്നവരും നിരവധി പേരാണ്. എന്നാൽ ഇത് രണ്ടിനെക്കുറിച്ചും ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. അമ്പലത്തിൽ പോണാൽ മതം മാറണമെന്നില്ല. ചന്ദനം ധരിക്കാനും അമ്പലത്തിൽ ദർശനം നടത്താനും ഏത് മതസ്ഥർക്കും സാധിക്കും. അതുകൊണ്ട് തന്നെ അത്തരം ചെയ്യണമെന്ന് നിർബന്ധമില്ലല്ലോ. പിന്നെ എന്തിനാണ് ഇങ്ങനെ പറയുന്നതെന്ന് ചോദിക്കുന്നു. അമലയുടെ ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന ചിത്രങ്ങളിലാണ് ചിലർ സൂചനകൾ കണ്ടെത്തുന്നത്. തിരുവണ്ണാമല ക്ഷേത്രത്തിന്റെ ദർശനം നടത്തിയ ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വന്നത്. അമല വീണ്ടും എത്തിയത് എന്ന് തോന്നുന്ന ചില സംശയങ്ങളാണ് ഇപ്പോൾ ചർച്ച നടക്കുന്നത്. താരം വീണ്ടും അമ്മയാകാൻ ഒരുങ്ങുന്നു എന്ന രീതിയിലുള്ള ചർച്ചകളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. അതിന് പ്രധാന കാരണം ആരാധകർ ചൂണ്ടിക്കാണിച്ചത് തിരുവണ്ണാമല ക്ഷേത്രത്തിലെ ദർശനത്തിനെത്തിയപ്പോൾ അതീവ ശ്രദ്ധയോടെ അമല നടക്കുന്നത് എന്നാണ്. വയറിൽ ഇടം കൈ കൊണ്ട് പിടിച്ചതൊക്കെയായിരുന്നു. ഇതിന് പിന്നാലെ ചെമ്മന്നൂർ ജ്വല്ലറി ഉദ്ഘാടനത്തിന് എത്തിയ അമല വളരെ ശ്രദ്ധാപൂർവം കാറിൽ നിന്നിറങ്ങുന്നതും നൃത്തം ചെയ്യുന്നതുമൊക്കെ വീണ്ടും ക്യാമറ കണ്ണുകളിൽ ഉടക്കി. ഇതോടെ പ്രേക്ഷകർക്ക് സംശയമായി. എന്നാൽ ഇക്കാര്യത്തിൽ അമല ഇതുവരെ മറുപടിയൊന്നും നൽകിയിട്ടില്ല. അതേസമയം തിരുവണ്ണാമല ക്ഷേത്രത്തിൽ ദർശനത്തിന് വീണ്ടും അമല എത്തിയപ്പോൾ മറ്റൊരു കാര്യം കൂടി ആരാധകർ ശ്രദ്ധിച്ചിരുന്നു. വിവാഹത്തിനും പ്രണയത്തിനും വേണ്ടി അമല നയൻസിന്റെ പാത പിന്തുടർന്നു എന്നതാണ് ചർച്ച. പ്രണയത്തിന് വേണ്ടിയാണ് നയൻസ് മതം മാറിയതെന്നും ഹിന്ദു മതം സ്വീകരിച്ചതെന്നുമൊക്കെ പറയുന്നുണ്ട്. അതുപോലെയാണ് ഇപ്പോൾ അമല പോളും എന്നാണ് പൊതുവെ ആരാധകരെല്ലാവരും പറയുന്നത്. അമലയുടെ തീരുമാനവും അങ്ങനെ തന്നെയായി മാറിയിരിക്കുകയാണെന്ന് പ്രേക്ഷകരെല്ലാവരും പറഞ്ഞിരുന്നു. അതോടൊപ്പം തന്നെ എല്ലാവരും അതേക്കുറിച്ച് ചോദിക്കുകയും ചെയ്തിരുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിന്റെ വാർത്തകളെക്കുറിച്ച് പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. സഞ്ചാരികളുടെ സ്വർഗമായ ബാലിയിൽ ക്ഷേത്രദർശനം നടത്തിയ വേളയിലാണ് ഇതേ ചോദ്യം അമലയോട് ആരാധകർ ചോദിച്ചത്. മിക്ക ക്ഷേത്രങ്ങളിലും അമല സന്ദർശിക്കാറുണ്ട്. മുൻപൊരിക്കൽ പഴനി ക്ഷേത്രം സന്ദർശിച്ച അമലയുടെ ചിത്രങ്ങൾ വൈറലായിട്ടുണ്ടായിരുന്നു. അമ്മയ്ക്കും സഹോദരന്റെ ഭാര്യയ്ക്കുമൊപ്പം ക്ഷേത്രം ദർശിക്കാറുണ്ട്. ഇപ്പോൾ മാത്രം എന്താണ് ഇത്ര പ്രത്യേകത എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ എടുത്തു പറയാൻ തക്ക കാര്യങ്ങളൊന്നുമില്ല. അമലയ്ക്ക് ഇഷ്ടമാണ് ക്ഷേത്രത്തിൽ പോകാൻ, അതുകൊണ്ട് മാത്രമാണ് എന്ന് പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.